കേരളത്തിലെ പുരുഷന്മാർക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ല. അത് ഇപ്പോഴത്തെ ഒരു 2018 ശേഷം ഒരു പഠന റിപ്പോർട്ട് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ പെണ്ണുങ്ങളില്ലാത്തതുകൊണ്ടാണോ? അല്ല, പെണ്ണുങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ ഈ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഈ ഗാമാഫോബിയ എന്നുള്ള ഒരു തരം വിമുഖത കാണിക്കുന്നു. ഏകദേശം ഒരു ഈ 25-30 വർഷം മുന്നൊക്കെ ഉള്ള പെണ്ണുങ്ങൾ ഇപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക, കുട്ടികളെ ഉണ്ടാവുക, കുട്ടികളെ പ്രസവിക്കുക, കുട്ടികളെ വളർത്തുക, അതൊരു ബേസിക്കായിട്ടുള്ള ഒരു നീഡായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നീട്ടി വെക്കുന്നതിൻ്റെ ഒരു കാരണം ഗാമാഫോബിയയാണെന്നാണ് പുതിയ കണ്ടെത്തൽ. ഒരു ഹസ്ബൻഡ് കൂടെ ജീവിക്കുക, കുട്ടികളെ പ്രസവിക്കുക, കുട്ടികളെ നോക്കുക, അതിനുള്ളൊരു വിമുഖത അവർക്ക്. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെ ആ കോഫി ഷോപ്പിലും അവിടെ ഇവിടെയൊക്കെ പോയി ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കണം, ആ ഒരു ട്രെൻഡിലേക്ക് പുതിയ ജീവിത രീതി, അത് ഹോസ്റ്റൽ ലൈഫിൽ നിന്ന് കിട്ടിയതാണോ അത് പുതിയ ട്രെൻഡ് ജീവിതത്തിൽ നിന്ന് കിട്ടിയതാണോ, എന്തായാലും ആ ഒരു കാരണം കൊണ്ടാണ്. പിന്നെ പെണ്ണുങ്ങൾ കൂടുതലും ഹയർ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരെ നോക്കുന്നു. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ റിസർച്ച് MPhil കിട്ടിയതാണ്. അപ്പം അല്ലെങ്കിൽ BTech MTech അങ്ങനെയുള്ള ഹയർ ക്വാളിഫൈഡ് ആണ്. അപ്പം അതേസമയം പുരുഷന്മാർ കൂടുതലും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഒരു പെട്ടെന്നൊരു ജോലി നേടുക, വിദേശത്ത് പോവുക, കാശുണ്ടാക്കുക, ആ രീതിയിലോട്ട് പോകുന്നു. അതേസമയം ഒരു 30 വർഷം മുന്നേക്കെ ആണെങ്കിൽ ആണുങ്ങൾ MPhil research അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരുന്നു. ഹയർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു 20 വർഷം മുന്നുള്ള ആളുകളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരൊക്കെ ഹൈ ക്വാളിഫൈഡ് MEd, അന്നത്തെ MSc, MEd, MA plus research അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. UGC scale, UGC ഒക്കെ വാങ്ങുന്നവരുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയുള്ള ആളുകൾ കുറവാണ്. പിന്നെ ഈ പെണ്ണുങ്ങൾ പിന്നെ കൂടുതലും സർക്കാർ ജോലിക്കാരെ നോക്കുന്നു. ഇപ്പോഴത്തുള്ള പെണ്ണുങ്ങൾ അവരുടെ മാതാപിതാക്കളും സർക്കാർ ജോലിക്കാരെ നോക്കും. അതേസമയം സർക്കാർ ജോലിയുള്ള ആകെ ഉള്ള ജനസംഖ്യയുടെ 2% മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ തലമുറയിൽ. പിന്നെ എങ്ങനെയാണ് സർക്കാർ ജോലിക്കാരെ നോക്കി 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 എന്നിട്ട് കിട്ടാത്തത്? ഉള്ള കാശും ഉള്ള ജീവിതം കൊണ്ട് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പോഴുള്ളവർ മെനക്കെടുന്നില്ല. അതാണ് ഒരു കാരണം. പിന്നെ ഒരു ലവ് മാരേജ് ഉണ്ടെങ്കിൽ അത് വളരെ നേരത്തെ നടത്തി അത്രയും സക്സസ്ഫുള്ളായിട്ട് പോകാമെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. പരസ്പരം അറിഞ്ഞുള്ള ഒരു വിവാഹം അതായിരിക്കും ഏറ്റവും പിന്നെ അതിനകത്ത് ഫെയിലറുണ്ട്, പക്ഷേ അത് സക്സസ് ആവാൻ നോക്കുക. അത് രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയായിരിക്കും അത് കല്യാണം കഴിക്കുന്നത്.
അപ്പം ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ ഈ വീഡിയോ കേൾക്കുന്ന പെണ്ണുങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മനസ്സ് മാറട്ടെ. അവർ ഒരു വിവാഹ ജീവിതത്തിലേക്ക് വരാനുള്ള മനസ്സ് പാകപ്പെടുത്തിയെടുക്കുക. പിന്നെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ജോലി വേണം, പഠിക്കണം, പിന്നെയും പഠിക്കണം, അതിനുള്ള അവസരങ്ങൾ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പഴയ കാലത്തിൻ്റെ കണക്ക് വേണമെന്നില്ല, ഇപ്പോഴും അങ്ങനെയുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.